നമസ്കാരം. വേടന്റെ ലഹരി ഉപയോഗവും അതായത് കഞ്ചാവ് ഉപയോഗവും പുലി നഖ പ്രശ്നമൊക്കെ നമുക്കറിയാലോ, നേരത്തെ വലിയ വിവാദമായത്. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വേടൻ ഒരു കലാകാരനായതുകൊണ്ട് എന്തുകൊണ്ടാണ് വേടൻ ലഹരി ഉപയോഗിച്ചത്, അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. വേടൻ ലഹരി ഉപയോഗിക്കണമായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അത് ഏത് വിഭാഗമാണ് എന്നും അതിന്റെ സമുദ്ധരിക്കപ്പെട്ട വിഭാഗത്തിൽ സേജസ് എന്ന അവസ്ഥയിൽ അതൊക്കെ ഉപേക്ഷിച്ച് സമുദ്ധരിക്കപ്പെട്ട വിഭാഗത്തിൽ റിഡംപ്റ്റീവ് വെർഷനിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയെ ഞാനൊന്ന് പറഞ്ഞിരുന്നു. അതുപോലെ അന്ന് പറഞ്ഞിരുന്ന മറ്റു ചില കാര്യങ്ങൾ കലാകാരന്മാരുടെ അല്ലെങ്കിൽ ഇൻഡിവിജ്വലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ചില സ്വഭാവ വിശേഷതകൾ ഞാൻ പറഞ്ഞിരുന്നു. ആ സ്വഭാവ വിശേഷതകളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ ഒരുപാട് തെറിവിളി ഒക്കെ കേട്ടിരുന്നു. നിങ്ങൾക്ക് വലിയ കൊമ്പത്തെ ആളല്ലേ, നിങ്ങൾക്ക് അറിയുന്ന ആളല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലതും സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ വേടനെതിരെ ഒരു ലൈംഗിക ആരോപണ കേസ് കിടക്കുന്നുണ്ട്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന രീതിയിൽ ഞാനൊരു പ്രസന്റേഷൻ നോക്കണം കേട്ടോ. ആ പ്രസന്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഞാനിത് വെറുതെ പറയുന്നതല്ല എന്നും ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അത്തരത്തിലുള്ള കുറച്ച് എക്സാമ്പിൾസ്. ആ എക്സാമ്പിൾസ് ഞാൻ നിങ്ങളോടൊന്ന് കാണിച്ചു തരാൻ പോവാണ്. വേടൻ പോലെയുള്ള അല്ലെങ്കിൽ കലാകാരന്മാരുടെ കാറ്റഗറി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ഇന്ന് സമൂഹത്തിൽ കലാകാരന്മാർ വേടൻ മാത്രമല്ല, ഒരുപാട് പേർ ആ മേഖലയിലുണ്ട്. ഇന്ന് സിനിമയിലും അതുപോലെ മറ്റു മേഖലയിലും നാടകമായാലും കലാരംഗത്തായാലും ജീവിക്കുന്ന സാധാരണക്കാരുടെ കുടുംബങ്ങൾ, ഇൻഡിവിജ്വലിസ്റ്റുകളായ ആൾക്കാരുടെ സാധാരണ ഭാവത്തിലുള്ള കുടുംബങ്ങളിൽ 90%-ലധികം കുടുംബങ്ങൾ നിങ്ങൾ നോക്കിക്കോ, എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ യോജിപ്പ് കേടുണ്ട്, അതേപോലെ പരസ്പരം മറ്റു പല ബന്ധങ്ങളും ഉണ്ടാക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഞാനത് ഈ ഒരു കാര്യം പറഞ്ഞ ശേഷം ഞാൻ അതിലേക്ക് വരാം. ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ പ്രസന്റേഷനിൽ കാണുന്ന ഈ 9 എണ്ണം ഉണ്ടല്ലോ, ഈ 9 എണ്ണം ഈ കലാകാരന്മാരുടെ ഒരു വിഷയമാണ്. ഈ കലാകാരന്മാരുടെ ക്രിയേറ്റിവിറ്റി വളരെ ഭീകരമാണ്, സഹിക്കാൻ പറ്റൂല. നിങ്ങൾ വേടന്റെ കവിതകൾ എടുത്തു നോക്കിയിട്ടുണ്ടോ? അതിലെ വരികൾ ഈ അടുത്ത കാലത്തൊന്നും വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ നിലയിലൊരു ഒരു കവിത ശകലം ഇന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ഒരു ക്രിയേറ്റിവിറ്റി ആണ് ഉണ്ടാകുക. അതായത് ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളുടെ ബിൽഡിങ്ങുകളും ഈ ഇൻഡിവിജ്വലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പാലങ്ങളും അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം കാണാൻ അതിമനോഹരമാണ്. അത് മറ്റൊരാളെ സൃഷ്ടിയെ കവച്ചു വെക്കുന്നതാണ്. അതൊരു വല്ലാത്ത ക്രിയേറ്റിവിറ്റിയാണ്. അതുപോലെ ഇൻഡ്യൂഷൻ കിട്ടുന്നത് അവരാ, ഉൾവിളി എന്ന് പറയും. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സൃഷ്ടികൾ എഴുതാനും പിന്നെ എല്ലാത്തിനും പറ്റുന്നത്. ഇപ്പോ മഹാഭാരതം, രാമായണം, നമ്മൾ മലയാളത്തിലുള്ള മലയാളം നമുക്ക് വായിക്കാൻ കിട്ടുന്നത് ഭാഷ മൂലഭാഷ അതല്ലെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആയിരക്കണക്കിന് കഥാപാത്രങ്ങളും ആയിരക്കണക്കിന് പിന്നെ അവർ തമ്മിലുള്ള ബന്ധങ്ങളുമൊക്കെ ഉണ്ട് ഇല്ലേ? ആ ആൾക്കാരെ ഒന്നുപോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ ആ കഥ കൃത്യമായി കൊണ്ടുപോയി വേദങ്ങൾ അല്ലെങ്കിൽ ദൈവസങ്കല്പത്തെ മറ്റു കാര്യത്തെ നമുക്ക് മനസ്സിലാക്കി തരാൻ എക്സാമ്പിളായി വെച്ചുകൊണ്ട് ഒരു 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 സംഭവം ക്രിയേറ്റ് ചെയ്ത ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക് അവരുടെ ആ ഒരു കലാകാരന്റെ ഒരിത്. ഇനി ഏതൊരു വേദഭാഗങ്ങളും ഖുർആൻ, നിങ്ങളോട് ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുമ്പോഴോ, ഇനി അതല്ലെങ്കിൽ ബൈബിള് പാരായണം ചെയ്യുമ്പോഴോ, രാമായണ മാസത്തിലെ രാമായണം കേൾക്കുമ്പോഴോ, ഇതൊക്കെ ആ പാരായണം കേൾക്കുമ്പോഴോ ഇനി വേദങ്ങൾ കേൾക്കുമ്പോഴോ ഒക്കെ ആ ഈണമനുസരിച്ച് വായിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ എത്ര സുഖമാണ്, ഇരുന്ന് കേട്ടിരുന്നു പോകും നമ്മൾ. അത് ഇവരുടെ സൃഷ്ടിയുടെ ഒരിതാണ്. സൗന്ദര്യ ആരാധന ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. സൗന്ദര്യത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ സൗന്ദര്യം ആരാധിക്കുന്നില്ല. അവർ പ്രകൃതിയെ ആരാധിക്കുന്നു, അതിന്റെ ചുറ്റുപാടുകളെ ആരാധിക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിന് ഹാ എന്ന് പറയുന്നു. നിങ്ങൾ ഇവരെഴുതിയിട്ടുള്ള കവിതകളൊന്ന് എടുത്തു നോക്കിയാൽ മതി. മഹത്തായ പല കവികളും എഴുതിയിട്ടുള്ളത് ഒരു പുഷ്പത്തെക്കുറിച്ച്, വീണപൂവ്, ഹാ പുഷ്പമേ നീ അധിക തുങ്ക പദത്തിൽ എത്ര ശോഭിച്ചിരുന്നു രാജ്ഞി കണക്കയെ നീ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് അതിമനോഹരമായിട്ട് ആ കവിത എഴുതിയിട്ടുള്ളത് ചുറ്റുപാടുമൊക്കെ വർണ്ണിച്ചൊക്കെ സെറ്റാക്കിയിട്ട് വീണ് നിലത്ത് കിടക്കുന്ന ഒരു പൂവിനെ കുറിച്ച് ഒരു നഷ്ടത്തിലാണ് എഴുതിയേക്കണേ. മാമ്പഴം എഴുതിയതും വീണിട്ടാണ്, വീണപഴത്തിനെ കുറിച്ചാണ്. മനസ്സിലായില്ലേ? അതായത് അവരൊരു സ്വപ്ന ജീവിതത്തിൽ സ്വയബോധത്തിൽ നിന്നുകൊണ്ട് സ്വപ്ന ജീവിതം നയിക്കുന്നവരാണ്. അവരെ ആഗ്രഹങ്ങളും അവരെ ചിന്തകളുമെല്ലാം സ്വപ്നത്തിലാണ്. ആ സ്വപ്നത്തിൽ വരച്ചു വെച്ചിട്ടുണ്ടാവും. ഡ്രീം ലൈഫാണ്, ഡ്രീമർ എന്നാണ് അവർ പറയുക. ഒരു ഇമോഷണൽ ലൈഫാണ് അവരെ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും അവരുടെ മനസ്സിലൊരു ഇമോഷൻ ഉണ്ടാവും. ഈ കവിതകൾ നിങ്ങൾ എടുത്തു നോക്ക്. ലോകത്ത് ഇന്ന് വരെ, അല്ലെങ്കിൽ വേണ്ട, നമ്മളെ മലയാളത്തിൽ എത്ര കവിത വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഏത് കവിത എടുത്തു നോക്ക്, അതില് ഒന്നുകിൽ വിഷാദമായിരിക്കും, അതല്ലെങ്കിൽ ട്രാജഡി ആയിരിക്കും, അതല്ലെങ്കിൽ റൊമാൻറ്റിക് ട്രാജഡി ആയിരിക്കും, അതും അല്ലെങ്കിൽ വിരഹമായിരിക്കും, അല്ലേ? അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അത്. ആ കവിത വായിച്ചാൽ സന്തോഷം തോന്നുന്ന വിധത്തിൽ ഒരു കവിത നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. ഒരു ഗസൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. നഷ്ടപ്രണയം അവിടെയാണ് വരുന്നത്, ട്രാജിക് റൊമാൻറ്റിക് അവിടെ വരും ഈ വേടന്റെ വിഷയങ്ങളൊക്കെ. അവർക്ക് നല്ല പ്രണയങ്ങളുണ്ടാവും, നല്ല റിലേഷൻ എല്ലാം ഉണ്ടാവും, അതിനകത്ത് അവരെല്ലാ ആസ്വാദനവും ഉണ്ടാവും. പക്ഷെ കുറെ കഴിയുമ്പോൾ അതിൽ പിരിഞ്ഞു പോയെന്ന് വരും, നഷ്ടപ്രണയമായി മാറും. പക്ഷെ ഇവിടെ വേടന്റെ അവസ്ഥയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്, അതിന് പരാതിക്കാരിയായിട്ടുള്ള ആൾ വേടന്റെ കാറ്റഗറി ആയിരിക്കില്ല എന്നാണ്. വേടൻ അതൊരു നഷ്ടമായി മാറിയിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് അതൊരു ഈ സമയത്ത് എന്തോ തോന്നി, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ആ കാരണം നമുക്കറിയില്ല, മറുഭാഗം അറിയാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഏതായാലും ഇൻഡിവിജ്വലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം ട്രാജിക് റൊമാൻറ്റിക്കിന്റെയും അതുപോലെ ട്രാജഡിയുടെയും ആൾക്കാരാണ്. അവരുടെ പിന്നെ എപ്പോഴും ഒരു ആത്മനിന്ദ, ഒരു മെന്റൽ ഇഞ്ചുറി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അവരുടെ സൗന്ദര്യ ആരാധന എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ, ഒരു മോഡലിന്റെ ചിത്രം, ഒരു നഗ്ന ചിത്രം വരയ്ക്കുകയാണെന്ന് ചിന്തിച്ചോളൂ. അങ്ങനെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മോഡലായി ഇരിക്കുന്ന ആളെ അവർ നോക്കൂല. അതിനെ നോക്കി അതിന്റെ യഥാർത്ഥ സൗന്ദര്യത്തെ അവർ ആസ്വദിക്കില്ല. അവരത് വരച്ചിട്ട് ആ ചിത്രത്തെ നോക്കിയിട്ട് ഹാ അടിപൊളി എന്ന രീതിയിൽ അതിനെ ആസ്വദിക്കും. അത് 10 പേർക്ക് കാണിച്ചു കൊടുത്ത് അതിൽ സായുജ്യമടയാണ് ചെയ്യുക. ഒറിജിനൽ അവിടെ ഇരിപ്പുണ്ട്, അത് നോക്കില്ല. അത് ഒരു ഒബ്ജക്റ്റ് മാത്രമായാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫും, അതാണായാലും പെണ്ണായാലും തേഞ്ഞു പോണ മുതലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് അവർ. ഞാൻ ഈ പറഞ്ഞത് ഇത്ര ഓപ്പണായിട്ടേ പറയാൻ പറ്റുള്ളൂ. തിരിയുന്നവർക്ക് തിരിയും, ഇല്ലാത്തവർക്ക് നട്ടം തിരിയും. ഇത്രയേ ഉള്ളൂ അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു ഡിസാറ്റിസ്ഫാക്ഷന്റെ, ഒരു നഷ്ടത്തിന്റെ, ഒരു അസംതൃപ്തിയുടെ ഒരു ലോകത്താണ് ഇവർ ജീവിക്കുന്നത് മുഴുവൻ ഈ കലാകാരന്മാർ. നോർമൽ വ്യക്തികളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, എല്ലാവരും അങ്ങനെയാണെന്നല്ല. അതിൽ നിന്നും താഴേക്ക് ചീഞ്ഞു പോയി കഴിഞ്ഞാലാണ് അവർ ലഹരിക്ക് അടിപ്പെട്ടു പോകുന്നത്. അടിപ്പെട്ടു പോകുന്ന പറഞ്ഞാൽ അഡിക്റ്റ് ആയി പോകും. കവി അയ്യപ്പനെ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. എത്ര മഹത്തായ കവിത ഉണ്ടായി കഴിഞ്ഞാലും അയാൾ എവിടെയാണ് എങ്ങനെയാണ് കടന്ന് മരണപ്പെട്ടത് എന്ന് ചിന്തിക്കുക. ഈ സമൂഹത്തിൽ ഒരുപാട് പേർ അങ്ങനെ വന്നു പോയിട്ടുണ്ട്. അവരുടെ കുടുംബജീവിതം എങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുക, സിനിമയിലും അല്ലാതെയുമൊക്കെ. അവരുടെ സാമ്പത്തിക നില എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഇപ്പൊ ജീവിച്ചു വരുന്നത്, സമൂഹത്തിൽ അവരെങ്ങനെയാണ്, അവരുടെ സൃഷ്ടിയും അവരുടെ ജീവിതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ വരുമ്പോ അതിന്റെ ഉയർന്ന തലത്തിലേക്ക് മാറണം. അവർ സേജസ് ആയിട്ട്, ദർശനപരമുള്ളവരായിട്ട്, അല്ലെങ്കിൽ വഹി ലഭിക്കുന്നവരായിട്ട്, ഇൻട്യൂഷൻ ഇറങ്ങുന്നവരായിട്ട് മാനസിക നില വളർന്നു കഴിഞ്ഞാൽ ഉത്തമ സൃഷ്ടികളുണ്ടാവും, ഉത്തമ ജീവിതമുണ്ടാകും. APJ Abdul കലാമിനെ പോലെ, വേദവ്യാസനെ പോലെ, വാൽമീകിയെ പോലെ ഉത്തമ സൃഷ്ടികൾ ഉണ്ടാക്കാൻ, ദൈവത്തെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ദൈവത്തെ ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെടുത്തുന്ന കഥകൾ കൃത്യമായി സ്റ്റോറികളിലൂടെ, മറ്റു സ്റ്റോറികളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അതിന്റെ ഉപകഥകളിലൂടെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന അത്ര ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരായി മാറാൻ പോലും അവർക്ക് സാധിക്കും. പ്രവാചകന്മാരെല്ലാം അതങ്ങനെ തന്നെയാണ്. എടുത്തു നോക്ക്, ഏത് വേദപുസ്തകമാണ് കാവ്യമല്ലാത്തതുള്ളത്? എല്ലാ വേദപുസ്തകങ്ങളും കാവ്യമാണ്, ഒന്നുപോലും അതല്ലാത്തതില്ല. എങ്ങനെയും നമുക്ക് വളരെ കാവ്യാത്മകമായിട്ട് തന്നെയാണ് എല്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്, എക്സാമ്പിൾ വെച്ചിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ഇവർക്ക് മാത്രം കഴിയുന്നതാണ്. ആ നിലയിലേക്ക് വളരാൻ കഴിയുന്ന ആൾക്കാർ സ്വാഭാവികമായും അവരുടെ നോർമൽ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സംഭവിച്ചിട്ട് പോയിട്ടുള്ള കാര്യങ്ങളാണ് വേടന് സംഭവിച്ചിട്ടുള്ളത്. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. വേടൻ അതിൽ തെറ്റുകാരനല്ല എന്ന് ഞാൻ പറയില്ല. വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടാവില്ല, അവരൊരുമിച്ച് കഴിഞ്ഞിട്ടുണ്ടാകാം, വിവാഹം കഴിക്കാമെന്ന് പ്ലാൻ എടുത്തിട്ടുണ്ടാകാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ എടുത്തിട്ടുണ്ടാകാം. ഇതിനിടയിൽ എപ്പോഴും അവർ തെറ്റി, അത്രേ ഞാൻ കരുതുന്നുള്ളൂ. അവർ തെറ്റിക്കഴിഞ്ഞപ്പോ അവർ തമ്മിലുണ്ടായിരുന്ന ബാക്കിയുള്ള ബന്ധങ്ങൾ ഇല്ലാതാകുന്നില്ലല്ലോ, അതവിടെ തുടർന്നില്ലേ? അവിടെ ഒരു പുരുഷനെ മാത്രം കുറ്റക്കാരനാക്കി സ്ത്രീ അതിൽ പങ്കാളിത്തമില്ല, എന്നെ വഞ്ചിച്ചതാണെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് അത് മനസ്സിലാക്കിയിട്ടാണോ സുപ്രീം കോടതി അടുത്ത കാലത്ത് ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്?
ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ ആ കാര്യങ്ങൾ. കൂടുതൽ മീഡിയകൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ വേടൻ മനഃപൂർവ്വം അതിനെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്ന് വർഷങ്ങളോളം പീഡിപ്പിക്കുകയും അവസാനം അവനും അടുത്തപ്പോ ഇനി വിവാഹം കഴിക്കുന്നില്ല എന്ന് കരുതി ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പരാതിയുമായി മുന്നോട്ട് തന്നെ പോകണം. വേടന് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. പക്ഷെ ഇതിലേതാണ് വാസ്തവം എന്നുള്ളത് അവർക്കും അറിയാം, വേടനും അറിയാം. ഒരു കവി എന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ അയാൾക്ക് ഉണ്ടാകാനിടയുള്ള ചില സാഹചര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വച്ചു എന്ന് മാത്രം.
Different angles. Don't forget to subscribe and support this channel.